പുതിയ പ്രതീക്ഷകളും ഉണർവുമായി 2026 നമ്മുടെ പടിവാതിൽക്കൽ എത്തിക്കഴിഞ്ഞു. പുതുവർഷത്തെ വരവേൽക്കാനൊരുങ്ങുന്ന എന്റെ കൂട്ടുകാർക്കൊരു കുഞ്ഞു കഥ. ഒരു വണ്ട് താമരപ്പൂവിൽ തേൻ തേടിയെത്തി. തേൻ നുകരുന്നതിനിടയ്ക്ക് നേരം സന്ധ്യയായി. സൂര്യൻ മറഞ്ഞാൽ താമരയ്ക്ക് വിരിഞ്ഞു നിൽക്കാനാകില്ലല്ലോ. വണ്ട് താമരപ്പൂവിനകത്തായി. താമര വണ്ടിനോട് പറഞ്ഞു, നാളെ പ്രഭാതത്തിലേ എനിക്ക് വിരിയാനാകൂ. നീ വെറുതെ സമയം കളയണ്ട. എന്റെ ഇതളുകളെ മുറിവേൽപ്പിച്ചു പൊയ്ക്കൊള്ളൂ. വണ്ട് സ്നേഹപൂർവം പറഞ്ഞു, നിന്നെ വേദനിപ്പിച്ച് എനിക്ക് പോകണ്ട. നാളെ പ്രഭാതത്തിൽ ഇതളുകൾ വിരിയുമ്പോൾ ആരെയും വേദനിപ്പിക്കാതെ എനിക്ക് പറന്നു പോകാം. വേറൊരാളെ വേദനിപ്പിക്കാതെ കടന്നു പോകുന്ന ദിനങ്ങളുടെ സുഹൃതം ജീവിതാവസാനം വരെ ഉണ്ടാവും. തേൻ പകർന്നു നൽകിയവരെ മുറിപ്പെടുത്തുന്നതിനേക്കാൾ വലിയ പാതകം എന്താണുള്ളത്? ആരെയും വേദനിപ്പിക്കാത്ത നന്മയുടെ, സന്തോഷത്തിന്റെ, ഐശ്വര്യത്തിന്റെ ഒരു നല്ല വർഷം എല്ലാവർക്കും ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക്, ഒരു ഹൈപ്പ്.